ഇന്ന് മുസ്ലിങ്ങൾ പാരായണം ചെയ്യുന്ന കുറുആൻ അത് ഏഷ്യ മുതൽ ആഫ്രിക്ക വരെയുള്ള ഏഴ് ഭൂഖണ്ഡങ്ങളിൽ അധിവസിക്കുന്ന സഹസ്ര ലക്ഷം മുസ്ലിങ്ങൾ പാരായണം ചെയ്യുന്ന കുർആൻ അത് മുഹമ്മദ് നബി സൊല്ലാഹു അലഹി വസല്ലമയുടെ ശിഷ്യന്മാർ ശിഷ്യന്മാരിൽ പ്രമുഖനായ ഉസ്മാൻ ഉസ്മാലി ബുർ അലിയാഹു താലാൻഹു ക്രോഡീകരിച്ച ഖുർആൻ തന്നെയാണ് എന്ന വിഷയത്തിൽ ചരിത്രമറിയുന്ന ഇസ്ലാമിൻ്റെ ചരിത്രം പഠിച്ച ഒരു വിമർശകർ പോലും സമ്മതിക്കുന്ന യാഥാർത്ഥ്യമാണ് ഉസ്മാൻ ഉസ്മാൻ്റെ കാലത്തെ ഖുർആൻ ആണ് ഇന്നത്തെല്ലാവരും ഓതുന്നത് നിങ്ങൾക്കറിയാം ലെനിൻഗ്രാഡ് മ്യൂസിയത്തിൽ ഒരു ഖുർഹാന്റെ പതിപ്പിരിപ്പുണ്ട് അതിൽ എന്ന ആയത്ത് വരുന്ന ഒരു ഭാഗത്തെ രക്തത്തിന്റെ കറയും കാണാൻ കഴിയും ഇപ്പോഴും ഉണ്ട് അവിടെ റഷ്യയിലാണത് അപ്പൊ രക്തത്തിന്റെ കറയുള്ള എന്ന് എഴുതിയ ഭാഗത്ത് ചിതറിക്കിടക്കുന്ന രക്തത്തിന്റെ അടയാളമുള്ള ഈ ഖുർആൻ സെക്കൻഡ് വേൾഡ് വാറിൽ ജർമ്മനിയിൽ നിന്ന് രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഹിറ്റ്ലറും അയാളുടെ വെപ്പാട്ടിയും ആത്മഹത്യ ചെയ്തപ്പോൾ റഷ്യയുടെ പട്ടാളം മതിനകത്ത് ഇരച്ചു കയറി ജർമ്മനിയിലെ ഹിറ്റ്ലറിന്റെ കൊട്ടാരത്തിൽ ഇരച്ചു കയറിയപ്പോൾ അവിടെ നിന്ന് ഈ ക്രുഹാൻ കിട്ടുന്നു ആരിൽ നിന്ന് ഹിറ്റ്ലറിന്റെ കൊട്ടാരത്തിൽ നിന്ന് അത് റഷ്യ അന്ന് സോവിയറ്റ് റഷ്യ ആണ് പതിനഞ്ചോളം റിപ്പബ്ലിക്കുകൾ ചേർന്ന സോവിയറ്റ് ആണ് ഉസ്ബക്കിസ്ഥാൻ അസർബൈജാൻ ജോർജിയ തുടങ്ങിയ ഞാൻ കട്ടിയായി കൊണ്ടുപോകുന്ന പ്രസംഗം നിങ്ങൾ ഭയപ്പെടേണ്ട ഞാൻ വയലിലേക്ക് തന്നെ വരും പക്ഷെ എൻ്റെ മുഖവരെ നിങ്ങൾ ശ്രദ്ധിക്കണം ഈ വിഷയത്തിന് അത് ആവശ്യ ആവശ്യമായത് കൊണ്ടാണ് ചിലപ്പോ സഹോദരിമാരൊക്കെ ചിന്തിക്കും ജോർജിയും അസർബൈജാനും കിർഗിസ്ഥാനും ഒക്കെ പറഞ്ഞ് ഞങ്ങൾ ഇപ്പൊ തന്നെ വീട്ടിൽ പോവാണ് എന്നൊക്കെ ചിലപ്പോൾ ചിന്തിച്ചേക്കാം നിങ്ങൾ പേടിക്കണ്ട പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഇൻഷാല്ല ഞാൻ ആ ഭാഗത്തേക്ക് കടന്നു വരും അപ്പൊ ഈ പതിനഞ്ച് റിപ്പബ്ലിക്കുകൾ ചേർന്ന ഒരു പ്രദേശമാണ് യു എസ് എസ് ആർ എന്ന് പറയുന്ന സോവിയറ്റ് റഷ്യ ജർമ്മനിയിൽ ചെന്ന് ഹിറ്റ്ലർ അവസാനം പിടിച്ചിരിക്കാൻ കഴിയാൻ ആത്മഹത്യ ചെയ്തു ആത്മഹത്യ ചെയ്ത പയാട കൊട്ടാരത്തിൽ നിന്ന് ഈ ഖുർആാൻ കണ്ടെടുത്തു വളരെ ആദരവോടുകൂടി തന്നെ ഈ ഖുർആൻ അന്ന് മുസ്ലിങ്ങളുണ്ട് ചച്ചിനേലുള്ള മുസ്ലിങ്ങളുണ്ട് പട്ടാളത്തിൽ ക്രിസ്ത്യാനികളും ആ രാജ്യത്തെ മറ്റു മതക്കാരും എല്ലാം ആ ഗ്രന്ഥത്തെ ആദരിച്ചിരുന്നത് റഷ്യയിലെ ലെനിൻഗ്രാഡ് മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട് ഈ ഖുർആാൻ ആരുടേതായിരുന്നു ആർക്കിയോളജിക്കൽ സർവേ ഓഫ് വേൾഡ് പുരാവസ്തു ഗവേഷകന്മാർ കാർബൺ ഫോർട്ടീൻ പരീക്ഷണം നടത്തിയിട്ട് പറഞ്ഞു ആയിരത്തി നാനൂറ് കൊല്ലം പഴക്കമുണ്ട് ന്മാർക്കും കൂട്ടുകാരുടെ കൂട്ടുകാരനാണ് ഇന്ന് പരിശുദ്ധ പ്രവാചകന്റെ നിന്ന് മീറ്റർ അകലെ സഹാബത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ആ സ്ഥലത്തെ പ്രമുഖനായ മകന്റെ ഒരു തോട്ടമായിരുന്നു അദ്ദേഹം അവസാനം നോമ്പ് നോറ്റ നിലയിൽ മഹാൻ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വഫാത്തായി യമാമ എന്ന് പറഞ്ഞ കുറുക്കൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ റിയാദിനടുത്തുള്ള യമാമ എന്ന സ്ഥലത്ത് ഒരു യുദ്ധം നടന്നു ആ യുദ്ധത്തിൽ നിരവധി പ്രവാചകൻ അനുജരന്മാർ വധിക്കപ്പെട്ടു പരിശുദ്ധ ഖുർആൻ ഇനിയും ഇതേപോലെ ഒരു യുദ്ധമുണ്ടായാൽ നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയത്താൽ

അതുകൊണ്ട് നമുക്കൊരു ഗ്രന്ഥ രൂപത്തിൽ ഇത് തയ്യാറാക്കണം അങ്ങനെ തുടങ്ങിയ പ്രമുഖരായ പ്രവാചകൻ പ്രവാചകൻമാരെ വിളിച്ചു വരുത്തിയിട്ട് ഒരു മുസ്ബ് രൂപത്തിൽ ക്രോഡീകരിച്ചു മുസ്ഹഫ് രണ്ട് ചട്ടയുടെ ഉള്ളിൽ ഉള്ളത് എന്നാണ് അർത്ഥം പ്രവാചകൻ അനുജരന്മാരും പലരും അത് കേട്ട് ഉറപ്പാക്കിയ ശേഷം രൂപീകരിച്ച ആ മുസ് ഉമർ അൽ ഫാറൂഖ് ഫൂഖ് റലിയൊന്നു മകൻ ഹഫ്സയുടെ കയ്യിലായിരുന്നു ഫാറൂഖ് റളിയല്ലാഹു റളിയല്ലാഹു വധത്തിന് ശേഷം ഉസ്മാൻ ഇബ്നു തആല അൻഹു ഈ മുസ്ഹഫ് നോക്കിയിട്ടാണ് മുസ്ഹഫുകൾ പകർത്തുന്നത് ശ്രദ്ധിക്കണം ഈ മുസ്ഹഫ് നോക്കിയിട്ട് എട്ട് മുസ്ഹഫുകളുടെ പകർപ്പുകൾ എഴുതി അത് ഒന്ന് അദ്ദേഹം സൂക്ഷിച്ചു ഒന്ന് മറ്റ് സംസ്ഥാനങ്ങളിലെ ഗവർണറുകൾ കഴിച്ചു കൊടുത്തു അദ്ദേഹം സൂക്ഷിച്ച ഈ മുസാഹാണ് അദ്ദേഹം ഖലീഫയായിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഓദിക്കൊണ്ടിരിക്കുകയാണ് അപ്പോഴാണ് ഹവാരിജിയാക്കൾ എന്ന് പറയുന്ന ഒരു സംഘം ശത്രുക്കൾ വന്ന് അദ്ദേഹത്തെ വധിക്കുന്നത് ആ സമയത്ത് അദ്ദേഹം ഓതിയായത്ത് ആ വൃദ്ധനായ ഖലീഫയുടെ ഞരമ്പ് മുറിഞ്ഞ് രക്തം ധാരധാരയായി ഒഴുകുമ്പോ മരണം തൊട്ടു മുന്നിൽ നിഴലുപോലെ വന്നു നിൽക്കുമ്പോ ഈ ഗ്രന്ഥം ഇങ്ങനെ മാറ്റിപ്പിടിച്ചു മുസ്തേഫ മാറ്റിപ്പിടിച്ചു ഇന്നത്തെ പോലെ ചെറിയ അല്ല തോലിൽ എഴുതിയതാണ് അത് മാറ്റിപ്പിടിച്ചു എന്ത് എന്നിട്ട് അദ്ദേഹം പറഞ്ഞു ആ കുത്തിൽ മരിക്കുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പായി കാരണം ആ കത്തിയിൽ വിഷം പുരട്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ പള്ളയിൽ കുത്തിയത് ആ കുത്തേറ്റുകൊണ്ട് അദ്ദേഹം മരണ ഉറപ്പായിട്ടൊരു ദുഴയുണ്ട് അവിടെ ഇരുന്ന് അള്ളാഹുവേ നിന്റെ ഗ്രന്ഥം ഞാൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എന്റെ പള്ളിയിൽ ആഞ്ഞുകുത്തിയത് അല്ലാഹുവേ നിന്റെ ഖുർആാനിൽ രക്തം വീഴരുതി എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നജസായ രക്തം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ മാറ്റിപ്പിടിക്കുകയാണ് റബ്ബേ പടച്ചവനെ ഞാൻ നോക്കുമ്പോ എന്റെ ശരീരത്തിൽ നിന്ന് ഈ വൃദ്ധന്റെ ശരീരത്തിൽ നിന്ന് കുറച്ച് രക്തത്തുള്ളികൾ ചിന്ന ഈ ഗ്രന്ഥത്തിൽ വീണുപോയി നാളെ പരലോകത്ത് നിന്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുമ്പോ നിന്റെ ഗ്രന്ഥത്തിൽ നജസ് പുരട്ടി എന്നതിന്റെ പേരിൽ അവിടെ വെച്ചുകൊണ്ട് വിചാരണ ചെയ്യരുതേ എന്ന് പറഞ്ഞിട്ട് ആ വന്യവയോധികൻ തന്റെ തലപ്പാ വടിച്ചുകൊണ്ട് കൊണ്ട് തുടച്ചു തുടച്ച് തുടച്ച് അവിടെ വെച്ചുകൊണ്ട് അദ്ദേഹം പരലോകം പോകുകയാണ്

ആ ഗ്രന്ഥം പിന്നെ ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം പഠിച്ചവർക്കറിയാം തുർക്കി ജർമ്മനിക്ക് സാക്ഷ്യമായി ആ അവസാനം ആമുസേഫ് ജർമ്മനിയുടെ ഭരണാധികാരി അഡോൾഫ് കൊട്ടാരത്തിൽ സൂക്ഷിക്കപ്പെട്ടത് സോവിയറ്റ് റഷ്യയുടെ പട്ടാളം ജർമ്മനി കീഴടക്കിയതോടുകൂടി ആ മുസ് അവരുടെ കയ്യിൽ വരികയും ഇന്നും അത് സൂക്ഷിച്ചു സൂക്ഷിക്കപ്പെടുകയും ചെയ്തുവെങ്കിൽ ലെനഗ്രാഡ് മ്യൂസിയത്തിലും അതേപോലെ തന്നെ ടെർക്കിഷ് മ്യൂസിയത്തിലും മദീന യൂണിവേഴ്സിറ്റിയിലെ മ്യൂസിയത്തിലും സൂക്ഷിക്കപ്പെട്ടിരിക്കുന്ന പരിശുദ്ധ ഖുർആൻ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് വേൾഡിന്റെ അല്ലെങ്കിൽ പുരാവസ്തു ഗവേഷകന്മാരുടെ കാർബൺ പരീക്ഷണത്തിലൂടെ അനുചരന്മാരാൽ എഴുതപ്പെട്ടതാണ് അതായത് നബി തങ്ങളിൽ നിന്ന് കേട്ട് അനുചരന്മാർ എഴുതിയതാണെന്ന് ചരിത്രം അറിയുന്നവർ പോലും സംശയിക്കാതിരിക്കുന്നുവെങ്കിൽ ആ ഖുർആൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒക്ടോബർ മാസം കഴിഞ്ഞ് നവംബർ ഒന്നാം തീയതിയിലെ ഈ രാത്രിയിൽ നാം പ്രസംഗിക്കുമ്പോൾ അന്ന് മുഹമ്മദ് നബിക്കോ അല്ലെങ്കിൽ മുഹമ്മദ് നബിയുടെ അനുചരന്മാർക്കോ കണ്ടെത്താനോ പറയാനോ മനസ്സിലാക്കാനോ കഴിയാത്ത കാര്യങ്ങൾ ആ വേദഗ്രന്ഥത്തിൽ ഉണ്ടെങ്കിൽ പരാമർശിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ ഗ്രന്ഥം എങ്ങനെ ഉണ്ടായി എന്ന് അന്വേഷിക്കേണ്ട ബാധ്യത ഒരു ഒരു നിഷ്പക്ഷ നിഷ്പക്ഷ അന്വേഷിയുടെ ചരിത്രകാരന്റെ ബാധ്യതയാണ് പറഞ്ഞുകൊണ്ട് ഞാൻ മുഹമ്മദ് മുഹമ്മദ് മുസ്തഫ നബി റസൂലുള്ളാഹി ഖുർആനിലേക്കും കടന്നു വരികയാണ് ഈ മുഖവര നിങ്ങൾ ശ്രദ്ധിക്കുക മുസ്ലിം ആകണമെങ്കിൽ എന്താ മുഹമ്മദ് നബി പ്രവാചകനാണ് എന്ന് വിശ്വസിക്കുന്നതോട് കൂടിയാണ് ഒരാൾ മുസ്ലിം ആവുക ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം അല്ലാഹു മറ്റാരുമില്ല എന്ന് നമ്മൾ അറിയുന്നത് മുഹമ്മദ് നബിയിലൂടെയാണ് അള്ളയ നമുക്ക് പരിചയപ്പെടുത്തി തന്നത് മുഹമ്മദ് നബിയാണ് അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തി അതുകൊണ്ട് മുഹമ്മദ് അലൈഹി വസല്ലം നബിയെ പ്രവാചകനെ മനസ്സിലാക്കലാണ് പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുന്നതിന്റെ പ്രാരംഭ ഘട്ടമായി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ ബുദ്ധി തേടുന്നത് മുഹമ്മദ് മുസ്തഫ ഖുർആനിൽ നാല് സ്ഥലത്താണ് മുഹമ്മദ് എന്ന് പേരുള്ളത്

ഒന്നവിടെയാണ് രണ്ടാമത്തേത് മുഹമ്മദും രണ്ട് മൂന്നാമത്തെ ഒരു അധ്യായം തന്നെയുണ്ട് മുഹമ്മദ് എന്ന സൂറത്തിൽ ഒരു പേര് മുഹമ്മദ് മുഹമ്മദ് നാല് എന്നുള്ളത് ശ്രദ്ധിക്കണം അഹമ്മദ് എന്ന് ഖുർആാനിൽ ഒരു സ്ഥലത്തുണ്ട് സൂറത്ത് സഫിലാണ് അഹമ്മദ് എന്ന് ഖുർആാനിൽ ഒരു സ്ഥലത്തുണ്ട് അത് സഫ് സൂറത്തിലാണ് പേര് വിളിച്ചതാരാണ് അബ്ദുൽ മുത്തലിബാണ് കാരണം ആമിന ആമിന ബീബി ബീബി വഹബിന്റെ അബ്ദുൽ മുത്തലിബിന്റെ മകനായ അബ്ദുല്ല വിവാഹം കഴിച്ചു ഗർഭിണിയായി അബ്ദുള്ള കച്ചവടക്കാരനാണ് അങ്ങനെ കച്ചവടത്തിന് വേണ്ടിയിട്ട് അബ്ദുള്ള പോകുമ്പോ ആമിന ഗർഭിണിയാണെന്ന വിവരം അദ്ദേഹം അറിഞ്ഞിരുന്നു നിറഞ്ഞ കണ്ണുകളോടെ യാത്രയാക്കി പ്രിയപ്പെട്ട ഭർത്താവിനെ പോയി വരുന്നതും കാത്തുകൊണ്ട് പടിയിൽ ഓരോ ദിവസവും അവർ ഇരിക്കുമായിരുന്നു അങ്ങനെ ഒരു സ്ഥലത്ത് വെച്ചുകൊണ്ട് അബ്ദുൽ മുത്തലിബിന്റെ ഇളയ മകനായ അബ്ദുള്ള ആമിന ബീബിയുടെ വയറ്റിൽ വളരുന്ന പൊന്നമകൻ പൊന്നമകന്റെ പിതാവ് മരണപ്പെട്ടു എന്ന വാർത്ത ആമിനെ അറിയുകയാണ് ഇന്നുവരും നാളെ വരും എന്ന് പ്രതീക്ഷിച്ച എന്റെ ഭർത്താവോ കഅബയുടെ കിഴക്ക് വശത്തെ കാണുന്ന അബൂ അബൂസ് പർവതത്തിന്റെ താഴ്ഭാഗത്തുള്ള കൊച്ചു പുരയ്ക്കകത്ത് കാലചക്രത്തിന്റെ ഉദയാസമയങ്ങൾക്ക് സാക്ഷി നിന്ന് പതഞ്ഞൊഴുകുന്ന യൂപ്രട്ടീസിന്റെയും ഡൈഗ്രീസിന്റെയും കുഞ്ഞോളങ്ങളെ തഴുകി മുന്നോട്ട് പായുന്ന കപ്പലിന്റെ മീതെ പറക്കുന്ന പക്ഷികളെ പോലും സലാത്ത് ചൊല്ലുന്ന മുഹമ്മദ് റസൂലുള്ളാഹി അലൈഹി വസല്ലമയെ ഗർഭം ധരിച്ച ആമിന ബീബി തളർന്നിരുന്നു പഠിച്ചവനെ ഞാൻ എന്താ കേൾക്കുന്നത് ശ്രദ്ധിക്കണം

ജന്മം കൊടുത്തു ഏഴ് ദിവസമായി പേര് പേര് വിളിക്കണം വിളിക്കണം എന്ത് അബ്ദുൽ ഒരു വെള്ളത്തുണിയിൽ പൊന്നുമകനെ കൊണ്ടുപോവുകയാണ് എങ്ങോട്ടാ കൊണ്ടുപോകുന്നത് അടുത്തേക്കാണ് കൊണ്ടുപോകുന്നത് ഇബ്രാഹിം നബി അലിത്തു വസ്സലാമും ഇസുമായി നബി അലി ഇസ്സലാത്തു വസ്സലാമും ചേർന്ന് നിർമ്മിച്ച പരിശുദ്ധ പരിശുദ്ധത്തിന്റെ അടുത്തേക്കാണ് ആദം നബി നിർമ്മിച്ച അലിത്തു നിർമിച്ചു വസ്സലാമിന്റെ കാലത്ത് ജലപ്രളയത്തിൽ തകർന്നു തരിപ്പണമായി പോയാബ്രാഹിം നബിമായി നബി അലി ഇസ്ലാമും ചേർന്ന് നിർമ്മിച്ചിന്റെ അടുത്തേക്ക് ആ പൊന്നമകനെ കൊണ്ടുവരികയാണ് ആ എഴുപത് വയസ്സുകാരൻ ആകാശ തുതച്ചു നിൽക്കുന്ന ചന്ദ്രനേക്കാൾ ശോഭിക്കുന്ന സുന്ദരമായ മുഖത്തേക്ക്

മുഹമ്മദ് അപ്പോൾ തവാഫ് അറബികൾ ചോദിച്ചു അബ്ദുൽ നിങ്ങൾ നിങ്ങൾ എന്തേ എന്തേ അങ്ങനെ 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 ഒരു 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 പേര് പേര് നിങ്ങളുടെ കുട്ടിക്ക് അറബികളിൽ ഇല്ല പിതാമഹന്മാരുടെ പേരുകളാണ് വിളിക്കാറുള്ളത് അല്ലെങ്കിൽ ഗോത്ര നേതാക്കന്മാരുടെ പേരുകളാണ് വിളിക്കാറുള്ളത് പക്ഷേ നിങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് വിളിച്ചതെന്ന് പറഞ്ഞപ്പോ ആ വന്യവയോധികൻ സന്തോഷത്തിന്റെ കണ്ണുനീർ തുള്ളികൾ തൂങ്ങിക്കൊണ്ട് മുറ്റത്ത് വെച്ചുകൊണ്ട് കുഞ്ഞിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു അതിന്റെ അർത്ഥം സ്തുതിക്കപ്പെട്ടവൻ എന്നാണ് എന്റെ മകനെ ആകാശത്തുള്ളവരും ഭൂമിയിലുള്ളവരും സ്തുതിക്കട്ടെ എന്നാ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട് അബ്ദുൽ മുത്തലിബ് പറഞ്ഞു യഥാർത്ഥത്തിൽ അബ്ദുൽ മുത്തലിബ് മുഹമ്മദ് എന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്തു സഫൽ ആറാമത്തെ ആയത്തിൽ അല്ലാഹു വ്യക്തമാക്കിയിട്ടുണ്ട് അബ്ദുൽ മുത്തലിബിന്റെ കൈവെള്ളയിൽ ഇരുന്ന് പുഞ്ചിരിക്കുന്ന ആ സുന്ദര മകനായ മുഹമ്മദ് എന്ന് പേര് വെക്കപ്പെട്ട ആ പ്രവാചകൻ ജനിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഫലസ്തീനിലെ ജനങ്ങളുടെ മുമ്പിൽ വെച്ചു കൊണ്ട് ഹെസ്ലാം മഹാരായ മുഹമ്മദ് പറഞ്ഞു എന്ന് التوراة ومبشرا برسول يأتي من بعد اسمه أحمد ാണ് ഞാൻ ഒരു നബിയെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് സന്തോഷം പറഞ്ഞു തരാം എഴുതിയ പ്രവാചകൻ വരാനുണ്ട് എനിക്ക് ശേഷം വരാനുണ്ട് പ്രവാചകന്റെ പേര് അഹമ്മദ് ഈസാ നബി സംസാരിച്ചു എന്ന് ഖുർആാനിലെ സൂറത്ത് സഫിൽ യാതൊരു സംശയത്തിനും ഇടയില്ലാത്ത വിധം വ്യക്തമാക്കിയിരിക്കുന്നു മുഹമ്മദ് മുസ്തഫ നബി മുഹമ്മദ്

ഇരിക്കുന്ന സൂറത്തിൽ ചോദിക്കാൻ ഇരിക്കുന്നടുത്ത് നോക്കിയാൽ ഏഴാമത്തെ സൂറത്തിൽ വ്യക്തമായി അള്ളാഹു താല പറഞ്ഞിട്ടുണ്ട് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് അല്ലെ അവരുടെ കൈവശമുള്ള ും അവരുടെ കൈവശമുള്ള ഇഞ്ചിയിലും എഴുതി വെക്കപ്പെട്ട നബിയാണ് മുഹമ്മദ് മുസ്തഫിം അപ്പൊ തവുറാത്തിൽ നബിയുടെ പേരുണ്ട് ഇഞ്ചീലിൽ നബിയുടെ പേരുണ്ട് ആര് പറഞ്ഞു ഖുർആാനകത്ത് അള്ളാഹു വ്യക്തമാക്കി പറഞ്ഞു അപ്പൊ അലിസ് മുഹമ്മദ് എന്ന് പേര് മുമ്പ് ലോകത്തിന് മുഹമ്മദ് നബിയെ പരിചയമുണ്ടായിരുന്നു പക്ഷെ കണ്ടിട്ടില്ല എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ശരിക്കും മനസ്സിലാക്കണം ലോകത്തിന് പരിചയമുണ്ടായിരുന്നു ഒരു മുസ്ലിമായ ഒരു ഇസ്ലാമത വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിശ്വസിക്കൽ നിർബന്ധമാണ് ഖുർആാനിൽ വിശ്വസിക്കുന്നത് ഇനി വേറെ കാര്യം പറയട്ടെ ഇടക്ക് വേറെ കാര്യം കൂടെ പറയട്ടെ നെബിയുടെ ശിഷ്യന്മാരെ കുറിച്ചു പോലും അങ്ങനുണ്ടോ നബിയുടെ ശിഷ്യന്മാരെ കുറിച്ച് പോലും തൗറാത്തിലുണ്ടായിരുന്നു ആരെക്കുറിച്ച് സുമരേ റിനെ കുറച്ച് തൗറാത്തിലുണ്ടായിരുന്നു ഖുർആൻ ആയിത്തോറാതെ മുസ്ലി ആര് ചോദിച്ചേക്കാം ഓതി തരാം ഞാനായ ഉമറുൽ ഫാറൂഖിനെ കുറിച്ച് തൗറാത്തിലും ഇഞ്ചിരിലും ഉണ്ടായിരുന്നു അള്ളാഹുവിന്റെ റസൂലിന്റെ ചാരത്തെ കിടക്കുകയാണ് രണ്ടുപേരെ മുത്തേ ഈ പ്രപഞ്ചമാകുന്ന പന അവിടുത്തെ പോലീസുകാരെ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുമ്പോ എങ്ങനാ പോകുന്നെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ മദീനത്തെ ഡ്യൂട്ടി ഉള്ള പോലീസുകാർ ആദ്യം ചെന്ന് പറയും അസ്സലാമു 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 അബൂബക്കർ ഉമർ അൽ ഖത്താബ് എങ്ങനെയാണ് എന്നിട്ട് അടുത്ത ആൾക്കാർ വരും അടുത്ത ഡ്യൂട്ടിക്കാർ സ്റ്റാർ ഉള്ളവരാണ് എസ് പി റാങ്കിന് ചീഫാണ് ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുണ്ട് അവർ ഡ്യൂട്ടി കയറുന്ന എങ്ങനെയാ അസലമോയാമറ അവർക്ക് സലാം പറഞ്ഞിട്ടാണ് ഡ്യൂട്ടയിലേക്ക് കിടക്കുന്നത് എങ്ങൾക്കറിയാം അവർ രണ്ടുപേരും റസൂൽ ചാരത്ത് കിടക്കുന്നു അവരെ കുറച്ച് തൗറാത്തിലുണ്ട് ഉസ്മാനെ കുറച്ച് തൗറാത്തിലുണ്ട് അലി ഇബ്നു തൗറാത്തിൽ മിഞ്ചുരിലും ഉണ്ടെന്ന് ഖുർആനിൽ കാണാം പറഞ്ഞു അത് ഖുർആനിലേക്ക് നമ്മൾ ഓരോ ശ്രദ്ധിക്കണം മുഹമ്മദ് അള്ളാഹുവിന്റെ ദൂതനാണ് ഖുർആൻ മഅഹു മുഹമ്മദിനോടൊപ്പമുള്ളവരും മുഹമ്മദിനോടൊപ്പമുള്ളവരാരാണ് ആരാണ് ഒപ്പമുള്ളവർ ഒരു ചെറുപ്പക്കാരനെ നിങ്ങൾക്കറിയില്ലേ ഒരു മരത്തിൽ കുറച്ച് പക്ഷികൾ അതിന്റെ ചുവട്ടിൽ നിന്നിട്ട് ആ ചെറുപ്പക്കാരൻ പറയുകയാണ് തൂപായാ തയർ തൂപായാ തയർ പക്ഷേ നീ എത്ര ഭാഗ്യവാനാണ് എത്ര സന്തോഷവാനാണ് നീ മരത്തിന്റെ പഴം തിന്നുന്നു അതിന്റെ തണല് കൊള്ളുന്നു പരലോകത്ത് നിന്നെ ഹാജരാക്കുമ്പോ നിനക്ക് വിചാരണയില്ലല്ലോ നിന്നെ പോലെയായെങ്കിൽ എത്ര നന്നായനെ എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കറയുന്ന മഹാനായോ മഹാനായൊപ്പമുള്ള ആളാണ് പക്ഷി എടുത്ത് പറയാ മരത്തിൽ നിന്ന് പഴം തിന്നുന്ന പക്ഷി നോക്കിട്ട് പറഞ്ഞ പക്ഷി നീ എത്ര ഭാഗ്യമാനാണ് നീ അതിന്റെ തണലും കൊള്ളുന്നു എത്ര ഭാഗ്യവാനാണ് പരലോകത്ത് നിനക്ക് വിചാരണയില്ല പിന്നെയോ ഉമറിനെ നിങ്ങൾക്ക് കാണാം ഉമറിന്റെ ഭരണകാലത്തെ രാത്രിയിൽ ഒരു വീട്ടിൽ ഒരു ചെറ്റപ്പുറയിലേക്ക് ഉമർ കടന്നു ചെല്ലുന്നു ദിവസം കാണുന്ന ഒരു കടന്നു ചെറിയൊരു സംശയം തൽഹത്തിന് ഇല്ലാതില്ല ഇല്ലാതില്ലൊരു ചെറിയ സംശയം ഇല്ലാതില്ല അടുത്ത ദിവസം എന്തെന്നറിയാൻ കാത്തു നിന്നു അടുത്ത ദിവസവും വന്നോ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പത്ത് ലക്ഷം ചതുരശ്രമയിൽ വിസ്തൃതമുള്ള ഒരു സാമ്രാജ്യത്തിന്റെ ഭരണാധികാരി ഉമർ അൽ ഫാറൂഖ് വന്നു അടുത്ത ദിവസം ആ ചെറ്റപ്പുരക്കകത്ത് കടന്നു നെഞ്ചിരിക്കാൻ തുടങ്ങി ഇദ്ദേഹം രാത്രി വല്ല മോശ ഇദ്ദേഹത്തിനുണ്ടാകുമോ ഉണ്ടെങ്കിൽ ഞാൻ വിടില്ല റസൂറിൽ നിന്ന് റസൂരിൽ നിന്ന് പഠിച്ചു ആ മഹാനായ റളിയല്ലാഹു അൻഹു ഏതായിരുന്നാലും പരിശോധിക്കുക തന്നെ കാരണം പ്പോ ആ വീട്ടിലേക്ക് തലഹത്തി അലി അള്ളാഹു കടന്നു ചെല്ലുകയാണ് ചെറിയ ചെറ്റപ്പുരയാണ് പതുക്കത്തുറ നകത്തേക്ക് നോക്കുമ്പോ ഉസ്താദ് പറയുന്നുണ്ട് കൊണ്ട് മെടഞ്ഞെടുത്തൊരു കട്ടിനാ ഈ തപ്പനയുടെ നാരു കൊണ്ട് മെടഞ്ഞ ഒരു കട്ടിനകത്ത് പഴയ മുണ്ടും കുഴിഞ്ഞു പോയ അതേപോലെ തന്നെ കവളൊട്ടി പോയാ കണ്ണ് പോയ ഒരു എൺപത് വയസ്സ് കഴിഞ്ഞൊരു വെറുതെ കിടക്കുകയാട് തഴവയുടെ മബാഹിബിൽ നിങ്ങൾക്ക് കാണാം തലഹത്തി എന്നിട്ട് ചോദിച്ചു ഉമ്മി ഉമ്മി ഖുമി അന്ന് എഴുന്നേൽക്കുമോ മോനെ എഴുന്നേക്കാൻ പറ്റില്ല കൈ തളർന്നു പോയി കാല് തളർന്നു പോയി തല്ലത്തിന്റെ സംശയം പിന്നെ ആഹാരം എങ്ങനെയാണ് കഴിക്കുന്നത് നിങ്ങൾക്ക് മലമൂത്ര വിസർജാദികൾക്ക് പുറത്തു പോവേണ്ട എങ്ങനെയാണ് പോകുന്നത് പുറത്തു പോകാറില്ല കാട്ടിൽ കിടന്നാണ് ഞാൻ വിസർജിക്കാറുള്ളത് ഒരു ചട്ടി താഴെ കാണാം ആ ചട്ടിയിലേക്ക് എന്റെ വിസർജ്യങ്ങൾ വീഴാറുണ്ട് ചോദിച്ചു ഉമ്മ നിങ്ങൾക്ക് സഹായത്തിന് വരാനുള്ളത് മകനുണ്ടോ ആരുമില്ല അല്ല അല്ലാതെ മകനുണ്ടോ ആരുമില്ല പക്ഷേ ഒരു ചെറുപ്പക്കാരൻ എന്നും രാത്രി ഇവിടെ കടന്നു വരാറുണ്ട് തൽഹത്തിന്റെ കൈലിരുന്ന വിളക്ക് വിറച്ചുപോയി തൽഹത്തിന്റെ കണ്ണ് നനഞ്ഞു പോയി കണ്ണിൽ നിന്ന് കണ്ണ് നീരൊഴുകാൻ തുടങ്ങി എന്നും ഒരു ചെറുപ്പക്കാരൻ ഈ വീട്ടിൽ കടന്നു വരാറുണ്ട് കാഷ്ടവും മൂത്രവും വീണ് കിടക്കുന്നു ചട്ടിയെടുത്ത് അറപ്പും വെറുപ്പും കൂടാതെ പുറത്തേക്ക് കൊണ്ടുചെന്ന് അത് കഴുകി അത് കളഞ്ഞു കഴുകിയിട്ട് ചട്ടി വീണ്ടും വൃത്തിയാക്കി കൊണ്ടുവെക്കാറുണ്ട് കാഷ്ടവും മൂത്രവും പുരണ്ട എൻ്റെ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റി നല്ല വസ്ത്രം ധരിപ്പിക്കാറുണ്ട് സന്തോഷമുള്ള വരത്തമാനം എനിക്ക് പറഞ്ഞു തരാറുണ്ട് ഇപ്പോൾ അദ്ദേഹം ഇവിടെ നിന്ന് പോയതേ ഉള്ളൂ കണ്ണ് നീരൊഴുക്കൊണ്ട് തലഹത്ത് ചോദിച്ചു ഉമ്മ അദ്ദേഹത്തിന്റെ പേരെന്തെന്നുമ്മ ആ ആളോട് ചോദിച്ചിട്ടുണ്ടോ ആ സമയത്ത് ആ ഉമ്മ പറഞ്ഞു മോനെ ഞാൻ ചോദിച്ചെങ്കിലും ഉമ്മയുടെ ഒരു മകനാണെന്ന് മാത്രം അറിഞ്ഞാൽ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത് തലഹത്ത് റതിയല്ലാന്ന് പറഞ്ഞു ഉമ്മ കൊട്ടാരത്തിന്റെ വാദക്കൽ പോയി ആ ചെറുപ്പക്കാരന്റെ പേര് പറഞ്ഞാൽ ആ കൊട്ടാരം വിറച്ചുപോവും അതേപോലെ തന്നെ റോമാ ഭരണാധി ദർബാറിൽ പോയി ചെറുപ്പക്കാരന്റെ പേര് പറഞ്ഞാൽ നക്ഷത്ര ചിത്രങ്ങളാൽ അലങ്കൃതമായ പരവദാനിരിക്കുന്ന മന്ത്രിമാര് പോലും പോകും മുതൽ വരെയുള്ള ലോക നേതാവ് അരേ തഴവ ഇത്രേ കഥ പറഞ്ഞിട്ട് അതിനകത്ത് ആസിന്റെ മുളപ്പിക്കുവാൻ ഒരു മണ്ണിനും കഴിയില്ല പ്രസവിക്കുവാൻ ഒരു പെണ്ണിനും ഇതുപോലത്തെ ഒരു പൊന്നുമോനെ പ്രസവിക്കാൻ ഒരു പെണ്ണിന് ഭാഗ്യം കിട്ടിയിട്ടില്ല ഇതുപോലത്തെ ഒരു പൊന്നുമോനെ മുളപ്പിക്കാൻ ഒരു മണ്ണിന് ഭാഗ്യം കിട്ടിയിട്ടില്ല അതാണ് മറുപടി ഹത്താബ് ുംലിയും സൈദും തുടങ്ങിയ ലക്ഷക്കണക്കിന് മനു നരജനന്മാർ മുഹമ്മദും ഉള്ളവരും മുഹമ്മദിനോടൊപ്പമുള്ളവരും സത്യനിഷേധികളോട് കഠിനമായി സമരം അവരെ കാണാം ചെയ്യുന്നവരായും ചെയ്യുന്നവരായും സുജൂദ് അവരെ കാണാം മിനല്ലാഹി അതുകൊണ്ട് അവർ പ്രീതിയും അവന്റെ തൃപ്തിയും മാത്രമാണ് ആഗ്രഹിക്കാറുള്ളത് ഇത് പറഞ്ഞിട്ട് ഖുർആൻ പറഞ്ഞു തറാഹും